കൂടുതൽ ദിവസം കേട് വരാതെ സൂക്ഷിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബീഫ് വരട്ടാണ് കേട്ടോ അത്. അപ്പോൾ ഇത് ദുബായിലേക്ക് കൊടുത്തയക്കാനുള്ളതാണ്. നമ്മൾ മിക്കവാറും ഗൾഫിലേക്കൊക്കെ ബീഫ് കൊടുത്തയക്കുമ്പോൾ ഈ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കൽ. അപ്പോൾ ഇതിൽ തക്കാളിയോ വലിയുള്ളിയോ പിന്നെ പച്ചമുളകോ അങ്ങനത്തെ ഒന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല കേട്ടോ. അല്ലാതെ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഏത് രീതിയിൽ വേണമെങ്കിലും ഉണ്ടാക്കാം, പക്ഷേ കേട് വരാതിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. കൂടുതൽ ആൾക്കാരും പല ടൈപ്പിലും ഉണ്ടാക്കുന്നുണ്ട്. 4 കിലോ എല്ലില്ലാത്ത ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നന്നായി കഴുകിയെടുക്കുകയാണ്. ഫസ്റ്റിൽ കഴുകിയ വെള്ളം ഞാൻ കറിവേപ്പിൻ്റെ മരത്തിന് ഒഴിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ പച്ചമുളകിൻ്റെയും കറിവേപ്പിൻ്റെയും മരത്തിൻ്റെ ഒക്കെ ചോട്ടിൽ ഇതേപോലെ ബീഫോ ചിക്കനോ മീനോ ഒക്കെ കഴുകിയ ഫസ്റ്റിൽ ആ ഒരു വെള്ളം ഒഴിച്ചാൽ നല്ലതാണ് കേട്ടോ. നല്ല തിക്കായിട്ട് വളരും. പിന്നെ അതേ നല്ലോണം ഒന്ന് കഴുകി ക്ലീൻ ആക്കിയിട്ട് ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളം ഒന്ന് വാരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ വലിയ കുക്കറിലേക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഞാനിത് 5 ഉണ്ട വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതിൽ കൂടുതലാണ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ 5 ഉണ്ട എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്, പകുതിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതാ നല്ല നാടൻ കറിവേപ്പിൻ്റെ ഇല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചാണ് ഇപ്പോൾ ചേർക്കുന്നത്, ബാക്കി പിന്നീട് ചേർക്കുന്നതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ 2 ടീസ്പൂൺ അളവിലുള്ള ഉലുവയാണ് ചേർക്കുന്നത്. ബീഫിന് ഈ ഉലുവ ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഈ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി എന്നിവയാണ് കേട്ടോ ചേർക്കുന്നത്. ഇതവിടെ കാശ്മീരി ചില്ലിപ്പൊടിയാണ് എൻ്റെ കയ്യിലുള്ളത്, അതുകൊണ്ടാണ് അത് ചേർക്കുന്നത്. പിന്നെ എരിവ് നല്ലോണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി. അപ്പോൾ ഞാൻ ബാക്കിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ 4 ടീസ്പൂൺ അളവിലുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതേപോലെ തന്നെ 4 ടീസ്പൂൺ അളവിലുള്ള മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ ഗരം മസാല ഒക്കെ ഇട്ടിട്ടുണ്ട്, ഏലക്കായ പട്ട ഗ്രാമ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സ്പൈസസ് എല്ലാം ഇട്ടിട്ട് പൊടിച്ച മല്ലിപ്പൊടിയാണ് കേട്ടോ അത്. മല്ലിപ്പൊടി എൻ്റെ തീർന്നിട്ടുണ്ട്, അടുത്ത് തന്നെ ഞാൻ റെഡിയാക്കിയിട്ട് കാണിച്ചു തരുന്നതാണ്. പിന്നെ അതിലേക്ക് വലിയ ജീരകം പൊടിച്ചതാണ് ചേർക്കുന്നത്. ഇതാ 1.75 ടീസ്പൂൺ അളവിലുള്ള വലിയ ജീരകം പൊടിച്ചതാണ് ചേർക്കുന്നത്. പിന്നെ അതിലേക്ക് ഇതാ 2 ടീസ്പൂൺ അളവിലുള്ള ഈ കുരുമുളക് പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. കുരുമുളക് നമുക്ക് വീണ്ടും ചേർക്കാനുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റിൽ ഒന്ന് വേവിക്കുമ്പോൾ, പിന്നെ അത് കുക്കറിൽ വെച്ച് വേവിക്കുന്നതിന് കൊണ്ട് തന്നെ കൂടുതൽ വിസിൽ വരാൻ വേണ്ടി നിൽക്കണ്ട കേട്ടോ. പിന്നെ അത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതായത് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാ പൊടികളും ഉപ്പും വെളിച്ചെണ്ണ എല്ലാം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ. പിന്നെ അതാ നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റിൽ അതിൻ്റെ വാഷർ ഇടാൻ മറന്നു കേട്ടോ, അത് കഴുകാൻ വേണ്ടി മാറ്റി വെച്ചത്. ഇനി വീണ്ടും അതിട്ടിട്ട് ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. വലിയ കുക്കറായതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തിട്ടുണ്ട് ഫസ്റ്റത്തെ വിസിൽ വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ 4 വിസിലാണ് വരുത്തിയിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു ലൈറ്ററിൻ്റെ ഒരു ചെറിയൊരു റീൽസ് ഞാൻ ഇട്ടിട്ടുണ്ട്, ഇനി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. പിന്നെ ഇതാ വിസിൽ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ബാക്കി അടുപ്പത്താണ് കേട്ടോ ചെയ്യുന്നത്.
നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ വെക്കാതെ അടുപ്പത്ത് തന്നെ ഫുള്ളായിട്ടും റെഡിയാക്കി എടുക്കാം കേട്ടോ, രണ്ട് സ്റ്റെപ്പും. പിന്നെ അതാ ഞാൻ വലിയൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. 200 ഗ്രാം വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ മൊത്തത്തിലെടുത്തത്. പിന്നെ അതാ അതിലേക്ക് കുറച്ചും കൂടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു 4 അത്രയും ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടില്ല, അതിൻ്റെ പകുതി വെളുത്തുള്ളി ഇതിലേക്ക് ചെറുതാക്കി മുറിച്ചതും പിന്നെ അതേപോലെ തന്നെ വലിയൊരു പീസ് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, ചെറുതാക്കിയിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊരു 5-8 ഈ വറ്റൽമുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ബീഫ് വരട്ടിന്. പിന്നെ അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ പിന്നെ അത് അതിലേക്കൊരു 25 ചുവന്നുള്ളി ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു 200 ഗ്രാം അളവിലുള്ള ചുവന്നുള്ളിയാണ് കേട്ടോ, അത്യാവശ്യം വലുപ്പമുള്ള ചുവന്നുള്ളിയാണ്. അതും ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞതും കൂടി ഈ വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയും കൂടെ നിന്നിട്ട് നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ എങ്കിൽ തന്നെ ഉള്ളൂ, നല്ലോണം പൊരിഞ്ഞ് ഞെരിഞ്ഞ് വരുമല്ലോ. അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ ബീഫ് കേടാവാതൊക്കെ നിൽക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ഇതേപോലെ പൊരിഞ്ഞിട്ടില്ലെങ്കിൽ ബീഫ് കേടാവും കേട്ടോ പുറത്ത് വെക്കുകയാണെങ്കിൽ. പിന്നെ അതിലേക്ക് കറിവേപ്പിൻ്റെ പുറത്തുനിന്ന് വാങ്ങിയതാണ്. അപ്പോൾ കുറച്ച് വലിപ്പമായതുകൊണ്ട് ഒന്ന് ചെറുതാക്കി മുറിച്ചിട്ടിട്ട് അതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ചെറുതാക്കി എന്ന് പറഞ്ഞാൽ ഒരുപാട് ചെറുതല്ല, രണ്ടെണ്ണം ആക്കിയിട്ട് പകുതിയാക്കിയിട്ട്. പിന്നെ അതും ഈ ഉള്ളിൻ്റെയും പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, എല്ലാത്തിൻ്റെയും കൂടെ നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. പച്ച ഇതിൽ വെക്കുകയോ ചെയ്യരുത്, നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം, ഞെരിയിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ബീഫ് വരട്ട് ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ കുറേ നാൾ ഒരു കേടും വരാതെ നിൽക്കും കേട്ടോ. ഒരാഴ്ചയൊക്കെ ഒരു കേടും വരാതെ പുറത്ത് തന്നെ നിൽക്കും. നമ്മൾ ഒരു പാത്രത്തിലിട്ട് വെച്ചാൽ മതി, ആവശ്യത്തിനനുസരിച്ചിട്ട് ചൂടാക്കി എടുത്താലും മതി. ഇപ്പോൾ ആരും അങ്ങനെ പുറത്ത് വെക്കൂല, എന്നാലും നമ്മൾ പുറത്ത് വെക്കുന്ന ആ ഒരു രീതിയിലാണ് കേട്ടോ റെഡിയാക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വറ്റൽമുളക് എടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ വീണ്ടും നേരത്തെ ഇട്ട അതേപോലത്തെ പൊടികളുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്, നേരത്തെ നമ്മൾ കുക്കറിൽ ബീഫ് വേവിക്കുന്ന സമയത്ത്. പിന്നെ അതിലേക്ക് ഇതാ 1 ടേബിൾ സ്പൂൺ അളവിലുള്ള ബീഫ് മസാലയാണ് കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂണും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ ഫസ്റ്റ് ചേർത്ത പൊടികളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, അങ്ങനെയാണ് കേട്ടോ. പിന്നെ അത് അതിലേക്ക് കുറച്ചധികം ഈ കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്, അത്യാവശ്യം നല്ല എരിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ലാസ്റ്റ് സ്റ്റേജിലും ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് ആ പൊടികൾ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ കൈ വെക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. പിന്നെ അതിലേക്ക് നമ്മൾ ആ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് വെള്ളത്തോട് കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ അത് ആ വെള്ളം ചീനച്ചട്ടിയിൽ വെച്ചിട്ട് തുറന്ന് വെച്ചിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മൂടി വെച്ചാൽ ഈ വെള്ളം വറ്റി വരാൻ സമയമെടുക്കും. അപ്പോൾ ഒരുപാട് സമയം നമ്മൾ അടുപ്പിൻ്റെ മുന്നിൽ നിൽക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഈ പിന്നെ നേരിട്ടിട്ട് തന്നെ ഈ മൂടി വെക്കാതെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കുക കേട്ടോ. കുറേ സമയം കൈ വെക്കാതെ ഇളക്കി കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയും പിന്നെ നല്ല തീയും ഉണ്ടാവില്ല അടുപ്പിൽ, ഗ്യാസ് അടുപ്പ് പോലെയല്ലല്ലോ, നമുക്ക് പെട്ടെന്ന് നിയന്ത്രിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കൈ വെക്കാതെ തന്നെ ഇളക്കി കൊടുക്കണേ.
ഫസ്റ്റിലൊരു അരമണിക്കൂറൊന്നും നമ്മൾ ഈ ബീഫ് അടി പിടിക്കൂല കേട്ടോ. കാരണം എന്താ വെച്ചാൽ വെള്ളം ഉണ്ടല്ലോ ഇഷ്ടം പോലെ, അതൊക്കെ വറ്റി വരുമ്പോഴാണ് അടി പിടിക്കുക. അപ്പോഴാണ് നല്ലോണം നമ്മൾ കൈ വെക്കാതെ ഇളക്കി കൊടുക്കേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് വെച്ച് അങ്ങനെ ഇളക്കുക, കൈ വെക്കാതെ വെച്ചാൽ അങ്ങനെ പറഞ്ഞതാണ് ഞാൻ. അങ്ങനെ അടി പിടിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം കെയർഫുള്ളായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. അത് പുറത്തേക്കൊക്കെ പോകാനുള്ളതല്ലേ, അപ്പോൾ അതൊരു മോശമായി പോവുകയും ചെയ്തത് നമ്മൾ ഉണ്ടാക്കുന്നത് അത്രയും വില കൊടുത്ത് വാങ്ങുന്നതല്ലേ. പിന്നെ ഇന്നത്തെ ബീഫിൻ്റെ വില 420 കേട്ടോ ഈ എല്ലില്ലാത്തതിന്. അപ്പോൾ എല്ലോട് കൂടി വെക്കുമ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ ഇങ്ങനത്തെ റെസിപ്പിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എല്ലില്ലാത്ത തന്നെയാണ് കേട്ടോ നല്ലത്. നമ്മൾ കറിയോ ബിരിയാണിയോ ഒക്കെ വെക്കുമ്പോൾ ബീഫിൻ്റെ കൂടെ എല്ലും കൂടി ഉണ്ടാകുകയാണെങ്കിൽ അതാണ് ടേസ്റ്റ്. പിന്നെ അതാ ഈ ഒരു നല്ല ഫ്ലെയിമിൽ കത്തുന്നുണ്ട് ഇപ്പോൾ. പിന്നെ ഞാൻ തീ കുറച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ ആ വെള്ളം വറ്റുന്ന കുറച്ചൊന്ന് വറ്റുന്ന വരെയാണ് നല്ല തീ ഇട്ടത്. പിന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിലേക്ക് തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു എരിവിൻ്റെ കൂടെ ബീഫൊക്കെ കഴിക്കുന്ന കൂടെ ഈ ഒരു തേങ്ങാക്കൊത്തും ഇങ്ങനെ കടിക്കുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓർഡർ തന്നപ്പോൾ അവർ തേങ്ങാക്കൊത്തൊന്നും ഇടാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഇട്ടിട്ടുമില്ല. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പിന്നെ അതാ ലാസ്റ്റ് സ്റ്റേജ് ആവുന്നതോടൊപ്പം തന്നെ ഞാൻ കുറച്ചും കൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് കൈയളവിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതിൻ്റെ എരിവ് എനിക്കല്ലേ അറിയുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ അളവൊന്നും പറയാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് എരിവിന് അനുസരിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ സാധാരണ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കുരുമുളക് പൊടി ഒരുപാടാവണ്ട കേട്ടോ. ഇതാണ് ലാസ്റ്റ് സ്റ്റേജ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അത് ചൂടാറിയതിന് ശേഷം പാത്രത്തിലാക്കി അവർക്ക് കൊടുത്തയക്കാണ്. അവരെന്നെ പാക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Thanks for watching.